നമുക്കൊപ്പം എം പി മുഹമ്മദ് മാസ്റ്റർ ചേരുകയാണ്. ശാസ്ത്രോത്സവത്തിന്റെ ഈ ഒരു ഫുഡ് കോർട്ടിൽ നിന്നുള്ള ആ, വിശദാംശങ്ങളാണ്, വിശേഷങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. എങ്ങനെയാണ് ഫുഡ്? നമുക്ക് ശാസ്ത്രോത്സവം ഇന്ന് തുടങ്ങി, ആ, പതിനായിരത്തോളം പ്രതിഭകളാണ് മൂന്ന് ദിവസങ്ങളിലായി ഈ ഒരു കോട്ടൂരിലേക്ക് എത്തുന്നത്. പാചകപ്പുര സജീവമാണ്.
വളരെ സന്തോഷം. നേരത്തെ തന്നെ സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ വിചാരിച്ചതിലധികം, ഉദ്ദേശിച്ചതിലധികം കുട്ടികളും കൂടെയുള്ള എസ്കോട്ടിംഗ് സ്റ്റാഫ്, കാരണം ഒരു റിമോട്ട് ഏരിയ ആയതുകൊണ്ട് ഏറ്റവും അധികം ആൾ വരുന്നൊരു മേളയാണ് ഇവിടെയുള്ളത്. ഇന്ന് തന്നെ ഏകദേശം ആറായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു എന്നൊരു സന്തോഷമാണ്. ഏകദേശം ഒരു പതിനൊന്ന് അര മണിയോട് കൂടി ആരംഭിച്ചു ഫുഡ്, ഉച്ചഭക്ഷണം. അത് ഇപ്പോൾ ഒരു മൂന്ന് മണിക്ക് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ആറായിരത്തിലധികം ആൾ ഭക്ഷണം കഴിക്കും. ഇന്ന് രാവിലെ നമ്മൾ പിന്നെ പ്രാതലൊരുക്കിയിരുന്നു. കാരണം വിദൂര സ്ഥലത്തു നിന്നാണ് കുട്ടികൾ പങ്കെടുക്കുന്നത്. അപ്പോൾ അവർക്ക് രാവിലെ വരുമ്പോൾ ഉച്ച ഒരു പ്രാതൽ കിട്ടുക വളരെ പ്രയാസമാണ്. പ്രത്യേകിച്ച് ഇവിടെ തൊട്ടടുത്ത് കടകളൊക്കെ വളരെ കുറവാണ്. ആ നിലക്ക് രാവിലെ തന്നെ ഒരു എട്ട് മണി മുതൽ ഞങ്ങൾ ഉപ്പുമാവും ചായയും കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് ചായ കൊടുത്തു. ഇപ്പോൾ പതിനൊന്നര മണിക്ക് ഫുഡ്, നല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് ചോറ്, അവിയൽ, സാമ്പാർ, രസം, നെല്ലിക്ക അച്ചാറ്, പാൽപ്പായസം, ഇത്രയും വിഭവങ്ങളാണ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ അധികം സന്തോഷം എന്ന് പറഞ്ഞാൽ, കാരണം കുട്ടികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരുന്നില്ല. കാരണം സയൻസിലും സോഷ്യലിലൊക്കെ ഒരുപാട് പുതിയ എൻട്രികൾ കൂട്ടിച്ചേർത്തു. അപ്പം അത്രയും കഴിഞ്ഞ വർഷങ്ങളില്ലാത്തതിലധികം വലിയ പാർട്ടിസിപ്പൻസാണ് ഈ വർഷം നമുക്ക് കാണുന്നത്.
നാളെയും മറ്റന്നാളൊക്കെ മെനു എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇന്ന് ഉള്ളതിനേക്കാൾ കൂടുതൽ എണ്ണമാണ് നാളെ വരുന്നത്. ഇതിന് കൂടുതൽ പറയാനുള്ളത്, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ പെടുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ skill festival, regional skill festival കൂടി നടക്കുന്നുണ്ട്. ആയിരത്തിലധികം ആളുകൾ ആ അവർ കൂടെ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. നാളെ നമ്മൾ ഇതുപോലെ തന്നെ പിന്നെ ചോറും സാമ്പാറും കൂട്ടുകറിയും അച്ചാറും പാൽപ്പായസം അടക്കമുള്ള രസവും അടക്കമുള്ള വിഭവങ്ങൾ നാളെ ഉദ്ദേശിക്കുന്നുണ്ട്. നാളെ ഇതിനേക്കാൾ രണ്ടായിരം കുട്ടികൾ അധികം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും അധികം ആളുകൾ വരുന്നത് അവസാന ദിവസമായിട്ടുള്ള വർക്ക് എക്സ്പീരിയൻസ്, പ്രവൃത്തി പരിചയം ഏറ്റവും കൂടുതൽ ഇനമുള്ളത് വർക്ക് എക്സ്പീരിയൻസ് ആണ്. അന്ന് ഏകദേശം ഒരു എണ്ണായിരത്തിലധികം കുട്ടികളും പാർട്ടിസിപ്പൻസും എക്സ്കോട്ടിംഗ് സ്റ്റാഫും പിന്നെ ബന്ധപ്പെട്ട ആളുകളും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമുക്കറിയാം, ജില്ലാ മേളയാണ്. ജില്ലാ മേളക്കൊക്കെ സ്വാഭാവികമായും ഫുഡൊക്കെ നന്നായി കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖല തന്നെയാണ്. ഏ- ഏത് സംഘടനയ്ക്കാണ്? ഏ- എല്ലാ സംഘടനകളും സജീവമാണ് പല പല മേഖലകളിൽ. ആ, ഫുഡ് കമ്മിറ്റി കൈകാര്യം ചെയ്യുന്ന
Kerala school teachers union K S T U ആണ്, ജില്ലാ കമ്മിറ്റിയാണ് ഈ വർഷത്തെ ഫുഡ് കൈകാര്യം ചെയ്യുന്നത്. മുമ്പ് നിരവധി വർഷങ്ങളിൽ നമ്മുടെ ജില്ലാ കലോത്സവങ്ങളിൽ ഫുഡ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ആലത്തിയൂർ കെ എച്ച് എം എച്ച് എസിൽ നടന്നപ്പോഴും കെ എസ് ടി യു ആണ് ഫുഡ് കൊടുത്തത്. അതുവരെയും ഒരു ശാസ്ത്രമേളയ്ക്ക് പൊതുവെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ അവഗണന നേരിടുന്നുണ്ട്. കാരണം കലോത്സവങ്ങൾക്ക് ഭീമമായ ഫണ്ട് വെക്കുന്നുണ്ട്. നാൽപ്പത്താറ് ലക്ഷമൊക്കെ കലോത്സവത്തിന് ജില്ലാ മേളയ്ക്ക് ഫണ്ട് കൊടുക്കുമ്പോൾ ഈ മേളയ്ക്ക് കേവലം അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഫണ്ട്. ഇതിന് തന്നെ വലിയ ഫണ്ടിൻ്റെ ഇടിവുണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ് ഔദ്യോഗികമായിട്ട് ലഭിക്കുന്നത്.
വിരുന്നുണ്ട് ചരിത്രമുള്ള കെ എസ് ടി
ബാക്കി സംഘടന വിവിധ അഭ്യുതകാംക്ഷികളെയും രക്ഷിതാക്കളെയും കണ്ട് കളക്ട് ചെയ്തിട്ടാണ് ഇത്രയും വലിയ മേള എറൗണ്ട് ഇരുപതിനായിരത്തോളം ആളുകൾക്ക് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഭക്ഷണം കൊടുക്കേണ്ടി വരുന്നത്.
ഇന്ന് നിങ്ങൾക്കായി വിരുന്നൊരുക്കിയിരിക്കുന്നത് പാചക നിപുണൻ സ്വാമി കോങ്ങാട്.
അതും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ ജൽ രണ്ട് ജില്ലകൾ വരുന്ന റീജിയൻ്റെ ഒരു പരിപാടി കൂടി നടക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഔദ്യോഗിക
അത് രണ്ട് വർഷം കൂടുമ്പോൾ മാത്രമാണ് പങ്കെടുക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷം പാലക്കാടാണെങ്കിൽ ഈ വർഷം മലപ്പുറം, വീണ്ടും അടുത്ത വർഷം പാലക്കാട് നടക്കും.
ഭക്ഷണം കഴിക്കുന്നവർ ശ്രദ്ധിക്കുക.
ഇങ്ങനെയുള്ളൊരു മേള കൂടി നടക്കുമ്പോൾ വളരെ കുറഞ്ഞ ഫണ്ട്, എന്നാൽ മാക്സിമം ഞങ്ങൾ ആദ്യമേ ഡി ഡിയോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ തരുന്ന ഫണ്ട് എത്ര കുറവാണെങ്കിലും വരുന്ന മുഴുവൻ ആളുകൾക്കും വയറ് നിറച്ച് ഭക്ഷണം, അത് രുചികരമായ ഭക്ഷണം കൊടുക്കും.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റും ഗ്ലാസും എടുത്തിട്ട് വേണം പുറത്തേക്ക് പോകാൻ. ഭക്ഷണ വേസ്റ്റുകൾ ഇടാനായി നിരവധി വേസ്റ്റ് ബിന്നുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആ വേസ്റ്റ് ബിന്നുകളിൽ മാത്രം വേസ്റ്റുകൾ നിക്ഷേപിക്കുക.
കാരണം സംഘടനയെ സംബന്ധിച്ച് ഇത് അഭിമാന വിഷയമാണ്. ഇത് ഏറ്റെടുക്കുമ്പോൾ ഓരോ വർഷവും കഴിഞ്ഞ കഴിഞ്ഞ വർഷം രാജാസിൽ നട കലോത്സവം നടക്കുമ്പോൾ പ്രോഗ്രാം കമ്മിറ്റി നമ്മളാണ് ഏറ്റെടുത്തത്.
ഈ ഹാളിന്റെ വേസ്റ്റുകൾ ഇടാനും ശ്രദ്ധിക്കണം. അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റും ഗ്ലാസും കഴുകി അത് വിവിധമായ ഇടങ്ങളിൽ ശ്രദ്ധിക്കുക.
വളരെ ഭംഗിയായിട്ട് സിസ്റ്റമാറ്റിക്കലി അഞ്ച് ദിവസവും കറക്റ്റ് തീർത്ത് അവസാന ദിവസം അന്ന് ഏഴ് മണിക്ക് സമാപന സമ്മേളനം ആരംഭിച്ചു. കൃത്യമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ നടത്തി. അതുപോലെ തന്നെ സയൻസ് ഫെയറിനും നമ്മൾ കഴിഞ്ഞ വർഷം പ്രോഗ്രാം കമ്മിറ്റിയാണ് നടത്തിയത്, ഈ വർഷം ഫുഡ് കമ്മിറ്റിയാണ്. കമ്മിറ്റി മാറി മാറി എടുക്കും. അങ്ങനെ ഓരോ കമ്മിറ്റികളും ഗംഭീരമായി നടത്താൻ സഹായിക്കുന്നത് കെ എസ് ടി യു എന്ന സംഘടനയുടെ ബലമാണ്, ഈ ജില്ലയിലെ അധ്യാപകരുടെ ബലമാണ്.
കഴിഞ്ഞ രണ്ട് മണിക്കൂറോളമായി ആയിരക്കണക്കിന് ഭക്ഷണം കഴിക്കാത്തവർ ഇവിടെ ഭക്ഷണം നൽകി
കൂടാതെ ഇവിടെ പൂർണ്ണമായിട്ടും വിളമ്പാൻ സഹായിക്കുന്നത് ഈ സ്കൂളിലെ സംഘടനയുടെ അധ്യാപകരും ഇവിടുത്തെ എൻ എസ് എസിൻ്റെ കുട്ടികൾ, ഇവിടെ അധ്യാപകരുണ്ട്, ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട റഷീദ് മാഷ്, അനീസ് മാഷ്, ഫവാസ് മാഷ് അടക്കമുള്ള നേതാക്കന്മാരുടെ ഒരു വിങ്, ഒരു അറുപതോളം വരുന്ന ഇവിടുത്തെ സംഘടനാ അംഗങ്ങളെയും ഇവിടെ നൂറോളം വരുന്ന എൻ എസ് എസ് വിദ്യാർത്ഥികളും അതോടൊപ്പം ഞങ്ങളുടെ സംഘടനയുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാർ, ഇത് ഷഹീദ് മാഷ് സംസ്ഥാന അസോസിയേറ്റ് സെക്രട്ടറിയാണ്, മജീദ് മാഷ് കോടിന് സംസ്ഥാന ഓർഗനൈസ് സെക്രട്ടറിയാണ്, ഞങ്ങൾ ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടിയുണ്ട്, ജില്ലാ ട്രഷറർ പ്രിയപ്പെട്ട ഞങ്ങളുടെ അനീഫയുണ്ട്, ജില്ലാ ഭാരവാഹി അലവിക്കുട്ടി മാഷ്, നാസർ മാഷ്, സംസ്ഥാന സെക്രട്ടറി അംഗം സഫ്തർ മാഷ്, അതുപോലെ എ എം ശംസുദ്ദീൻ മാഷ്, ഒരുപാട് ജില്ലയുടെ നേതാക്കന്മാർ കൂടെ ഇവിടെ പൂർണ്ണമായിട്ടും കൂടെയുണ്ട്.
എത്രയോ മേളകളിൽ ആയിരക്കണക്കിന് പ്രതിഭകൾ ചരിത്രമുള്ള കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ നേതൃത്വം നൽകുന്ന ഈ ഭക്ഷണ യാതൊരു ജാതിമതവും പരിഭവവും ഇട നൽകാതെ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ കൗണ്ടറിലേക്കും നിങ്ങൾ പ്രവേശിക്കുക. ഏത് കൗണ്ടറിലാണോ സ്ഥാനമുള്ളത് അങ്ങോട്ടേക്ക് പ്രവേശിക്കുക. വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. വോളണ്ടിയേഴ്സ്, ആ കൗണ്ടർ ഒന്നിൽ സ്ഥലമുണ്ട്.
പാചകം ചെയ്യുന്നത് കഴിഞ്ഞ പതിനഞ്ചോളം വർഷമായി മലപ്പുറം ജില്ലയിൽ ഫുൾ കലോത്സവമാവട്ടെ, അതുപോലെ തന്നെ ശാസ്ത്രോത്സവത്തിന് വെക്കുന്ന കോങ്ങാട് പാലക്കാട് വിനോദ് സ്വാമി അവരുകളാണ് നമ്മുടെ ജില്ലയിൽ ഭക്ഷണം പാകം ചെയ്യുന്നത്.
കൗണ്ടർ രണ്ടിൽ കൗണ്ടർ രണ്ടിൽ
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കലോത്സവങ്ങളിലും സാറ് തന്നെയാണ്. അവരുടെ ഒരു പതിനഞ്ചോളം വരുന്ന വിങ്, കൂടാതെ ഇവിടുത്തെ കുക്കിങ്ങിലുള്ള സ്റ്റാഫുമാർ സഹായിച്ചുകൊണ്ട് കൂടെയുണ്ട്. ആ രൂപത്തിൽ കൃത്യമായിട്ട് വളരെ ഭംഗിയായിട്ട് കൊടുക്കണം ഇൻഷാല്ലാ. അടുത്ത രണ്ട് ദിവസങ്ങളിലും ഒരു തട്ടും തടവുമില്ലാതെ പ്രയാസങ്ങളില്ലാതെ ഈ ഒഴുക്ക് പതിനൊന്ന് മണിക്ക് ഒഴുക്ക് ഭക്ഷണം തുടങ്ങിയാൽ അത് മൂന്ന് മണി എപ്പോഴാണോ ഒരു കുട്ടി ഭക്ഷണത്തിന് വരുന്നത് ആ സമയം വരെ വെയിറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും ഭക്ഷണം കൊടുക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓരോ കൗണ്ടറിലും വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. ഏത് കൗണ്ടറിലേക്കാണ് കുട്ടികളുള്ളത് അവിടെ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഇരിക്കാവുന്നതാണ്. അപ്പോൾ വലിയ തിരക്ക്.
എങ്ങനെയാണ്
കുറേ വർഷങ്ങളായിട്ട് മലപ്പുറം ജില്ലാ കലോത്സവം ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ വർഷം, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞ വർഷത്തിൻ്റെ മുന്നത്തെ വർഷം ആലത്തൂർ സ്കൂളിലായിരുന്നു. അതിനേക്കാളും കൂടുതൽ കുട്ടികൾ ഈ വർഷം ഇവിടെ വന്നിട്ടുണ്ട്.
പേരൊന്ന് പരിചയപ്പെടുത്തുമോ? ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തും പ്രേക്ഷകർ.
അതെ, ഞാൻ കോങ്ങാട് വിനോദ് സ്വാമി എന്ന് പറയും.
ആ ഒരു പ- പരിചയസമ്പന്നത അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെയും കോട്ടൂരിലും എത്തുന്നത്.
അതെ, ഞാൻ ഈ മലപ്പുറം ജില്ലയിലും സബ് ജില്ലയിലായിട്ട് കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കലാമേളകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു പരിചയം കൂടി ഉണ്ട് ഇതിൽ.
എത്ര പേരുണ്ട് കൂടെ?
പത്ത് പേരുണ്ട് നമ്മൾ.
അപ്പോൾ രാവിലെ തുടങ്ങും, പുലർച്ചെ തുടങ്ങും.
ആ, രണ്ട് മണിക്ക് നീട്ട പിന്നെ അതെ, റെഗുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കും ഇങ്ങനെ.
അപ്പൊ ഇനി മൂന്ന് ദിവസം ഉറക്കില്ലാത്ത ദിവസങ്ങളാണ്.
അതെ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഒന്നാം തീയതി തൊട്ടിട്ട് മങ്കട സബ് ജില്ല തുടങ്ങുകയായി. അപ്പോൾ ഇവിടുന്ന് നേരെ മങ്കട സബ് ജില്ലയ്ക്കാണ് അടുത്തത് പോവുക. അവിടെ നാല് ദിവസം പരിപാടി.
ജില്ലാ കലോത്സവം ഉണ്ടോ?
ആ, അത് കഴിഞ്ഞാൽ ജില്ലാ കലോത്സവം ഉണ്ട്. അതിൻ്റെ ഇടയിൽ മലപ്പുറം സബ് ജില്ലാ കലോത്സവം ഉണ്ട്. ഇത് കഴിഞ്ഞാൽ അങ്ങനെ ഈ ഒരു മാസം മുഴുവൻ ജില്ലാ കലോത്സവങ്ങൾ മാത്രമായിട്ട് പോകും.
സ്കൂളുകളുടെ പിന്നെ പാചകപ്പുരകളിലൂടെ ഒരു ഓട്ടമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഏതായാലും മൂന്ന് ദിവസം ആ, വരും ഏ, ശനി- വെള്ളിയാഴ്ചയോട് കൂടി ശനിയാഴ്ചയോട് കൂടി ഏ, വളരെ സന്തോഷത്തോടു കൂടി പിരി- ഏ, കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ പൊരിഞ്ഞ് പോകാറുള്ളൂ. സന്തോഷമായിട്ട് വെച്ച് എല്ലാവർക്കും വിളമ്പി കൊടുത്ത് സന്തോഷമാക്കിയിട്ടേ പോകാറുള്ളൂ എപ്പോഴും.
ഇവിടുത്തെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഇവരുടെ?
ഗ്രൗണ്ട് സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ് ഇവിടെ. കെ എസ് ടിവിൻ്റെ സപ്പോർട്ട് എന്നും ഞങ്ങൾക്ക് കൂടെ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അതേമാതിരി തന്നെയാണ്.
പായസമൊക്കെ എങ്ങനെ ചേട്ടൻ തന്നെയാണ് വെക്കുന്നത്?
അതെ, പാൽപ്പായസമാണ്, കുടിച്ചു നോക്കിയിട്ട് പോവുക.
വരും ദിവസങ്ങളിലെ മെനു ഒക്കെ എങ്ങനെ? മ- നാളെയും മറ്റന്നാളും
എല്ലാ ദിവസവും മാറി മാറി കറികൾ മാറി മാറി വരും. നാളെയും പാൽപ്പായസമാണ്, മറ്റന്നാളെ നെയ്പ്പായസമാണ്. അങ്ങനെ മൂന്ന് ദിവസം മൂന്ന് പായസമുണ്ട്.
എന്താണ് അത് കേൾക്കുന്നവരോടൊക്കെ പറയാനുള്ളത്?
ഇവിടെ വന്നിട്ട് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണപ്രിയരാണ് അവർ. വൃത്തിയായിട്ട് രുചിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോണവരാണ്. അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടും പോവാറുണ്ട്, നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ നന്ന അതെ, തീർച്ചയായിട്ടും.
ഏട്ടനൊന്ന് കണ്ടു പോണം എല്ലാവരും അല്ലേ?
എന്തായാലും ഫുഡ് നമ്മൾ ഒരു പരാതി ഇല്ലാതെ എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ആ, ഒരു വിഭവ സമൃദ്ധമായി തന്നെയാണ് ഇവിടെ നിന്ന് എല്ലാവരും. ഇനി നമ്മൾ ലാസ്റ്റിൽ കൂപ്പൺ ഇല്ലാത്തവർ കൂടി കൊടുത്തിട്ട് നമ്മൾ എല്ലാവർക്കും സ- സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ കോട്ടൂർ വന്നിട്ട് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതായത് സ്ത്രീ സമൂഹം വളരെ സജീവമായി തന്നെ വിളമ്പൽ
വളരെ നന്ന- എല്ലാ നമ്മളിവിടെ സംഘടന മാത്രമല്ല, സംഘടനയിൽ ഇല്ലാത്തവരും ഇവിടെ ഞങ്ങളൊരു മാതൃസംഘടന നിലക്ക് ഇവിടെ നമ്മൾ മാക്സിമം നമ്മുടെ എല്ലാ അധ്യാപകരും സഹകരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സംഘടനയുടെ പ്രതിനിധികളും എല്ലാവരുമായിട്ട് വളരെ സന്തോഷകരമാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള ഇതിലാണ്. അപ്പോൾ ഇത് രണ്ട് ദിവസം കൂടെ നമ്മൾ തുടർത്തി കൊണ്ടുപോകണം തന്നെ ഉദ്ദേശിക്കും.
വിശദമായിട്ട് ടീച്ചർ പറഞ്ഞു, കൺവീനർ പറഞ്ഞു. ഇന്നത്തെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അയ്യായിരത്തോളം ആളുകൾക്ക് ഇന്ന് ഭക്ഷണം കൊടുത്തു. അയ്യായിരത്തോളം കൂപ്പൺ ഇന്ന് കൊടുത്തു. കൂപ്പൺ ഇല്ലാതെയും ഇപ്പോൾ ആളുകളെ കടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ വോളണ്ടിയേഴ്സ്, സ്റ്റാഫ്, പാരൻസ്, ഇപ്പോൾ കൂപ്പൺ ഇല്ലാത്ത രക്ഷിതാക്കളെ പോലും ഞങ്ങൾ ഇപ്പോൾ അപ്പുറത്ത് ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പറഞ്ഞ അങ്ങോട്ടൊന്നും ഒരാൾ പോലും വരുന്നില്ല എന്നാണ്. അപ്പം മുഴുവൻ ആളുകളെയും ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ വന്ന ഒരാളും ഞങ്ങൾ തിരിച്ചയച്ചിട്ടില്ല.
രുചി കൊണ്ടായിരിക്കും നല്ല ഭക്ഷണം.
രുചി കൊണ്ട് മാത്രമല്ല, ക്യാൻറ്റീനിൽ പിന്നെ ക്യാഷ് കൊടുത്തിട്ട് വേണം കഴിക്കാൻ. ഞങ്ങളിവിടെ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം എന്തായാലും ഇതിനകത്തേക്ക് വന്ന ഒരാളെ ഞങ്ങൾ കൂപ്പൺ ഇല്ലാത്തതിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും പേരിലോ തിരിച്ചയച്ചിട്ടില്ല. എല്ലാവരെയും പരിഗണിച്ചു, എല്ലാവർക്കും പിന്നെ ഭക്ഷണം കൊടുത്തു. എല്ലാവരും വളരെ സംതൃപ്തിയോട് കൂടിയാണ് ഈ ഊട്ടുപുര വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
നല്ല നല്ല ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിപ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ ദിവസം വളരെ നന്നായി എല്ലാവർക്കും എല്ലാ സാധനങ്ങളും രുചിയേർന്ന വിഭവങ്ങളൊക്കെ കൊടുക്കാൻ സാധിച്ചു. അടുത്ത രണ്ട് ദിവസങ്ങൾ കൂടി അതുപോലെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ.
Okay, ഞങ്ങളൊരു ടീം വർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല എക്സ്പീരിയൻസ്ഡ് ആയൊരു ടീം ഇതിൻ്റെ പിന്നിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൻ്റെ പരിസരത്തുള്ള ആളുകളും എല്ലാം ഇതിൻ്റെ വിജയത്തിനൊരു കാരണമായി. ഓക്കെ.
കോട്ടൂരിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. വളരെ മാന്യമായിട്ട് അതിഥികളെ ആ, വളരെ കാലങ്ങളായിട്ട് ഏത് മേള നടക്കുകയാണെങ്കിലും സമീപ പ്രദേശങ്ങളിൽ മേള നടക്കുകയാണെങ്കിലും ഈ സ്കൂളിലെ മാനേജറും ഇവിടുത്തെ പ്രധാന അധ്യാപകരും ഇവിടുത്തെ അധ്യാപകരും വളരെ കൂട്ടായ്മയോട് കൂടിയിട്ട് വളരെ സജീവമായി ഇടപെടുകയും വേണ്ട രീതിയിൽ അവിടേക്ക് ആതിഥ്യം അരുളുകയും ചെയ്യാറുണ്ട്. ആ പാരമ്പര്യം വളരെ ഭംഗിയായിട്ട് നിലനിർത്തി പോരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളരെ ഉഷാറായിട്ടാണ് പരിപാടി നടക്കുന്നത്, കൺവീനർ എച്ച് എം എല്ലാവരുടെയും നേതൃത്വത്തിൽ.
വ്യക്തമാണ്. ഏതായാലും ആ, വലിയ ആവേശപൂർവ്വം തന്നെയാണ് ഈ ഒരു പാചകപ്പുര സജീവമാണ്. എങ്ങനെയുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ?
ഓ, ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ സംഘാടകരും കൂടിയാണല്ലോ. അപ്പോൾ കഴിച്ചു പോകുന്ന ആളുകളോടൊക്കെ നമ്മൾ അഭിപ്രായം ചോദിച്ചപ്പോൾ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അത് പരീക്ഷയ്ക്കും കൂടി വേണമല്ലോ, പറഞ്ഞതൊക്കെ ശരിയാണോ? ഏറ്റവും നല്ല ഭക്ഷണമാണ് ഇന്ന് കൊടുക്കാൻ കഴിഞ്ഞത്. അതിലൊരു സംതൃപ്തിയിലാണുള്ളത്. ഏറെ പായസമുണ്ട്, പിന്നെ കഴിച്ചില്ലേ, പായസം എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞു.
പായസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും നന്നായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ആ ശാസ്ത്രമേളനെ സംബന്ധിച്ച് പറയുമ്പോൾ സാധാരണ നാലായിരം കുട്ടികളൊന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്രമേളയുടെ ഒരു പ്രകാരം ഏഹ്, കുട്ടികൾ അത് അത്ര തന്നെ ര- രക്ഷിതാക്കളും ഉണ്ടാവും, അതേപോലെ അധ്യാപകരുണ്ട്, എസ്കോട്ടിങ് ടീച്ചേഴ്സ്. അതിൻ്റെ ഒരു ഒരു പന്ത്രണ്ടര കുറച്ച് റഷ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്മൂത്തായി, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോയി കേട്ടോ.
ഏതായാലും ആ, എല്ലാവരും ആവേശത്തിൽ തന്നെയാണ്. ഈ ഒരു ഭക്ഷണപ്പുരയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഭക്ഷണം എങ്ങനെയുണ്ട്? ഓക്കെ, അവർക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു എന്താ പറയുക?
നല്ല ഫുഡാണ്, നല്ല ഫുഡ്, കുഴപ്പമില്ല.
നല്ല ഫുഡ്.
നല്ല ഫുഡ്.
മികച്ച ഭക്ഷണം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പതിനൊന്നര ആകുമ്പോഴേക്കും തുടങ്ങി.
മൂന്ന് മണി വരെയൊക്കെ ഏകദേശം ഉണ്ടാവും. ഞങ്ങൾ ഓരോ കൗണ്ടറിലും ഒമ്പത് പേരുണ്ട്. ലീഡർമാർ മൂന്നാളും പിന്നെ അസിസ്റ്റൻ്റായിട്ട് ഒമ്പത് പേരും സ്റ്റാഫുകളാണ്. ഇത് കെ എസ് മെമ്പേഴ്സാണത്.
പരിപാടി ഉഗ്രനാണ്.
നല്ലതാണ്, ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കൊടുത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും ലാഗ് ചെയ്യാതെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഏതായാലും ശാസ്ത്രോത്സവത്തിന് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. കോട്ടൂർ, എല്ലാവരും പറഞ്ഞതുപോലെ കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary school എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്താലും, ഏത് കലോത്സവമാണെങ്കിലും അല്ലെങ്കിൽ ശാസ്ത്രമേളയാണെങ്കിലും മറ്റുള്ള പരിപാടികളാണെങ്കിലും ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വിജയപ്രദമാക്കുക, അത് എത്രത്തോളം സക്സസ് ആക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ അധ്യാപകരുടെയും ഒപ്പം തന്നെ അവർക്കൊപ്പം നിൽക്കുന്ന ആളുകളുടെയും എല്ലാം അ- അഹോരാത്രം പാടുപെട്ടുകൊണ്ട് തന്നെ ആ പരിപാടി വിജയപ്രദ വിജയമാക്കാനുള്ള ശ്രമം അവർ നടത്തും. അതിന് ഭാഗമായി തന്നെ ഈ ശാസ്ത്രോത്സവവും വലിയൊരു വിജയമാക്കി മൂന്ന് ദിവസം ശനിയാഴ്ചയോടുകൂടി പ്രവൃത്തി പരിചയമേളയോടുകൂടിയാണ് ഈ ഒരു ശാസ്ത്രോത്സവം സമാപിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ ഈ ഒരു ഉത്സവം കെങ്കേമമാക്കുവാനുള്ള ഒരുക്കത്തിലാണ് കോട്ടൂർ A K M higher secondary school.